എട്ടാം നൂറ്റാണ്ടിന്റെ അവസാനം മധുര ഭരിച്ചിരുന്ന പാണ്ഡ്യരാജാക്കന്മാരുടെ പരമ്പരയാണ് പന്തളം രാജവംശം. തിരുമല നായ്ക്കരുടെ മറവൻ പടയുമായി യുദ്ധം ചെയ്ത് അച്ചൻകോവിൽ വഴി കോന്നിയിലും പിന്നീട് പന്തളത്തും എത്തിയ പാണ്ഡ്യരാജാക്കന്മാർ അവർക്കൊപ്പം കുടുംബ പരദേവതയായ മധുരമീനാക്ഷിയുടെ വിഗ്രഹവും കൊണ്ടുവന്നു. മാളിക മുകളിൽ വെച്ച് പൂജിച്ച ആ പരദേവത അങ്ങനെ അവർക്ക് മാളികപ്പുറത്തമ്മയായി. രാജകുടുംബം ആ പരദേവതയെ പിന്നീട് പതിനെട്ട് മലകൾക്കും നാഥനായ അയ്യപ്പനൊപ്പം ശബരിമലയിൽ കുടിയിരുത്തിയപ്പോൾ വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി മലകയറി വരുന്ന സ്ത്രീകളും പെൺകുട്ടികളുമായ കന്നിസ്വാമിമാർക്ക് ചരിത്രത്തിൽ അങ്ങനെ ഒരു വിളിപ്പേരുണ്ടായി: മാളികപ്പുറം, മാളികപ്പുറം. മാളികപ്പുറം, മാളികപ്പുറം.